കുട്ടനാട്ടിലെ വീട്ടമ്മമാരുടെ ഉന്നമനത്തിനായി ചങ്ങനാശ്ശേരി അസംഷൻ കമ്മ്യൂണിറ്റി കോളേജിന്റെ ശാഖ പുളിങ്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് കോളേജിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
കുട്ടനാട്ടിലെ പ്രതികൂല സാഹചര്യങ്ങൾ മൂലം സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ വീട്ടമ്മമാർക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി കുടുംബങ്ങളെ സഹായിക്കുക എന്ന പുളിങ്കുന്ന് ഫൊറോന പള്ളി വികാരി ടോം പുത്തൻകളം അച്ഛന്റെയും ഇടവകയുടെയും ആഗ്രഹത്തിന് ചങ്ങനാശ്ശേരി അതിരൂപതയും അതിരൂപത സ്ഥാപനമായ അസംഷൻ കോളേജും പൂർണ്ണ പിന്തുണ നൽകിയതോടെയാണ് അസംഷൻ കമ്മ്യൂണിറ്റി കോളേജിന്റെ പുളിങ്കുന്ന് ശാഖ യാഥാർത്ഥ്യമായത്. വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച തോമസ് തറയിൽ പിതാവ് തന്റെ സന്തോഷവും സ്ഥാപനത്തെക്കുറിച്ചുള്ള അതിരൂപതയുടെ പ്രതീക്ഷകളും ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
നമ്മളിന്ന് പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ അസംഷൻ കോളേജ് കമ്മ്യൂണിറ്റി കോളേജിന്റെ ഒരു എക്സ്റ്റൻഷൻ സെൻറ്റർ ആരംഭിക്കുകയാണ്. ഇവിടെ തയ്യൽ പരിശീലനമാണ് നൽകുന്നത്. നമ്മുടെ ഒരു ആഗ്രഹം, തയ്യൽ പരിശീലനം നേടിയ സഹോദരങ്ങൾ അത് അവർ വീണ്ടും അതൊരു തൊഴിലായിട്ട് സ്വീകരിച്ച് ഇവിടെ നിന്ന് ഒരു വസ്ത്ര ബ്രാൻഡ് തന്നെ ഡെവലപ്പ് ചെയ്യണം എന്നാണ്. അപ്പോൾ ആ രീതിയിൽ തൊഴിൽ നൽകുന്ന ഒരു നല്ല സംരംഭമായിട്ടിത് മാറും. ഈ പ്രദേശത്തെ ആൾക്കാർക്ക് ഒത്തിരിയേറെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ്. അത് പ്രയോജനപ്പെടുത്താനായിട്ട് എല്ലാവർക്കും സാധിക്കണം. ഈ നല്ല സംരംഭത്തിന് ആശയമിട്ട അസംഷൻ കോളേജ് അധികൃതരോടും അതുപോലെ അതിനെല്ലാവിധത്തിലും സർവാത്മന സഹകരിച്ച പുളിങ്കുന്ന് ഫൊറോന പള്ളിയിലെ വികാരിയച്ഛനോടും കമ്മിറ്റിക്കാരോടും എല്ലാവരോടുമുള്ള നന്ദിയും അഭിനന്ദനങ്ങളും എല്ലാം ഞാൻ അറിയിക്കുന്നു.
പുളിങ്കുന്ന് ഫൊറോന വികാരി വെരി റെവറന്റ് ഫാദർ ടോം പുത്തൻകളം, CMI സഭ പുളിങ്കുന്ന് monastery prior very reverend father Josekutty J Kalam, Changanassery Assumption College principal doctor Rani Maria Thomas, college അധ്യാപകരായ റെവറന്റ് ഫാദർ ഫിലിപ്പ് കാഞ്ചിക്കൽ, അനു മേരി അഗസ്റ്റിൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. shekinah news, Alappuzha.